ഒരു ചർച്ചയിൽ, ഒരു അന്തിച്ചർച്ചയിൽ ഒരു മുഖമാണ് ഇദ്ദേഹം എന്ന കാര്യത്തിൽ. പക്ഷേ ഇദ്ദേഹം ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു റിസ്ക്കാണ്, ഒരു ടാസ്ക്കാണ്. താങ്കൾ ചെയ്യുന്ന സിനിമ ചർച്ച ചെയ്യപ്പെടേണ്ട സിനിമയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പേര് തന്നെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടു എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. എന്താണ് പ്രേം ഇത്തരമൊരു പേരും ഇത്തരമൊരു സിനിമ ചെയ്യാനുമുള്ള ഒരു ആവേശം കാണിച്ചത്?
അല്ല, ഇതിൻ്റെ ഒരു സിനിമയുടെ തുടക്കം എന്ന് പറയുന്നത് സജീവ് പാഴൂരിനെ പോലുള്ള ഒരു റൈറ്റർ, പുള്ളി എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഞങ്ങൾ ഫേസ്ബുക്കിലൊക്കെയുള്ള സുഹൃത്തുക്കളാണ്. അപ്പോൾ വളരെ അവിചാരിതമായിട്ടാണ് പുള്ളി എന്നോടൊരു ത്രെഡ് പറയുന്നത്. അപ്പോൾ ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പറയേണ്ട സിനിമയാണെന്ന് തോന്നുമല്ലോ ചിലത്. അപ്പോൾ അങ്ങനെയുള്ളൊരു എലമെൻ്റ് അതിനകത്തുണ്ട്. അതായത് നമ്മളിപ്പോൾ നെഹ്റുവിനെ പോലെ നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ ഒരു പ്രധാനമന്ത്രി ആണ് ഈ ഫൈവ് എന്താ പറയുക five year term five year plan എന്നൊക്കെ പറയുന്ന panchavalsara padhathi ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പുള്ളിയാണ്. അപ്പോൾ എൻ്റെ അറിവിൽ ഇത് പന്ത്രണ്ടാമത്തെ മറ്റോ പഞ്ചവത്സര പദ്ധതിയിലാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പദ്ധതി എന്ന് പറയുന്നത് കൊണ്ടുവരുമ്പോൾ ഒരു പ്രദേശം അതിൻ്റെ ഒരു വികസന സങ്കല്പങ്ങൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നടപ്പിലാക്കപ്പെടുന്നതാണ്. സ്വാഭാവികമായിട്ടും ഈ വികസനം എന്ന് പറയുന്ന ഒരു വാക്കുമായിട്ട് മുൻനിർത്തിക്കൊണ്ട് ഒരു ചെറിയ നാട്ടിൻ പുറത്ത് അതെന്ത് എല്ലാം അതുമായിട്ട് കണക്ട് ചെയ്യാമെന്നുള്ളൊരു ശ്രമം നമ്മുടെ ഈ ത്രെഡിനകത്തുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് നമ്മുടെ നാടുകളിലെല്ലാം എല്ലാ നാടുകളിലും നമ്മൾ സംഘ ഒരു ഒരു ദേശരക്ഷാ സങ്കല്പമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചില പഴയ കഥകളും ചില ചരിത്രവും ചില മിത്തുകളും ഒക്കെ നിലവിലുണ്ടാവും. അപ്പം അത്തരമൊരു സംഗതിയെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സിനിമയിൽ ഒരു വളരെ റെലവൻ്റായ ഒരു വിഷയം പറയാനുള്ള ശ്രമവും എന്നാൽ അതൊരു സറ്റയറായിട്ട്, ഒരു സോഷ്യോ പൊളിറ്റിക്കൽ സറ്റയറായിട്ട് ആ സിനിമയെ അവതരിപ്പിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ അത് എഴുതി വന്നപ്പോൾ രസമുള്ളൊരു സിനിമയായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അത് സിജുവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സിജു പ്രകടിപ്പിച്ചൊരു വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. അതായത് പത്തൊമ്പത് നൂറ്റാണ്ട് കഴിഞ്ഞ സമയത്താണ് ഞാനത് പറയുന്നത്. അപ്പോൾ അതിനുശേഷം സിജുവിൻ്റെ ഒരു പടം നായകനായിട്ട് വന്നിട്ടില്ല. അപ്പോൾ സിജു ഇതിൻ്റെ കൂടെ നിന്ന് കാണിച്ചൊരു വലിയൊരു താല്പര്യം. പിന്നെ ഈ കഥ പറഞ്ഞപ്പോൾ എല്ലാവരും പ്രകടിപ്പിച്ചു, മാഷൊക്കെ അതിനോട് കാണിച്ചൊരു താല്പര്യം. അപ്പോൾ ഈ സിനിമ സംഭവിക്കേണ്ടതാണ് എന്നുള്ള ഒരു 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 കാര്യമാണ് പ്രധാനപ്പെട്ടത്. മലയാളി കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
തീർച്ചയായിട്ടും ഇപ്പോൾ തുടക്കത്തിൽ പറഞ്ഞത് സോഷ്യൽ മീഡിയയിലൂടെയാണ് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററുമായിട്ട് പരിചയപ്പെട്ടത്.
അതെ,
താങ്കൾ എഴുതുന്നത് സോഷ്യൽ മീഡിയയിലാണ്, താങ്കൾ തുറന്നെഴുതുന്ന ഒരു വ്യക്തിയാണ്. പല കാര്യങ്ങളും സിനിമയെക്കുറിച്ചാണ് വിമർശനങ്ങൾ ഓപ്പണായിട്ട് എഴുതുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയാണ് നിങ്ങൾ സജീവമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് നിങ്ങൾ പരിചയപ്പെടുക. ആ ബന്ധം പിന്നെ തുടർന്നു പോവുകയും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഈ സിനിമ ഇറങ്ങുമ്പോൾ പല അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം, അല്ലേ? ചിലപ്പോൾ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടാകാം. അങ്ങനെ വരുമ്പോൾ താങ്കളുടെ ഒരു മനസ്സ്, താങ്കൾ പല കാര്യങ്ങളും വിമർശനത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്, അല്ലേ? വിമർശനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് താങ്കൾ എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അങ്ങനെ വരുമ്പോൾ താങ്കൾ എങ്ങനെ അത് ഫേസ് ചെയ്യും?
അല്ല ഇതിൽ ഇത്ര വലിയ കാര്യമൊന്നുമില്ല. അതായത് നമ്മൾ ഏതൊരു പ്രോഡക്റ്റിലും പല അഭിപ്രായങ്ങളുണ്ടാവും. അതിപ്പം കടുകുമണി മുതൽ കപ്പൽ വരെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ സിനിമയുടെ കാര്യം പറയാൻ വേണ്ട, കാരണം ഓരോ മനുഷ്യനും ഓരോ ആസ്വാദന തലത്തിൽ നിന്നുകൊണ്ടാണ് ഒരു സിനിമയെ സമീപിക്കുന്നത്. ഞാനെപ്പോഴും നമ്മൾ ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഏറ്റവും ആദ്യം പറയുന്ന ഒരു പേര് പത്മരാജൻ സാറിൻ്റെ പേരാണ്. കാരണം പത്മരാജൻ സാർ എന്ന് പറയുന്നത് ഇന്നത്തെ മലയാളത്തിലൊരു യുവ ഡയറക്ടറോട് ചോദിക്കുമ്പോൾ അവർ ഏറ്റവും ആദ്യം പറയുന്നത്, അല്ലെങ്കിൽ യുവ പ്രേക്ഷകൻ്റെ അടുത്ത് പോലും സംസാരിക്കുമ്പോൾ ഇന്നും ഏറ്റവും റെലവൻ്റായിട്ട് പറയുന്ന പേരാണ് പത്മരാജൻ എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പടങ്ങളുടെ കഥ എടുത്ത് നോക്കുമ്പോൾ, അതിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് അദ്ദേഹം എഴുതി സംവിധാനം ചെയ്ത ഒരു ഇരുപത്തൊന്നോളം സിനിമകളിൽ ബഹുഭൂരിപക്ഷം സിനിമകളും തിയേറ്ററിൽ വലിയ ഓളം ഉണ്ടാക്കിയ സിനിമകളല്ല, പക്ഷെ ആ സിനിമകൾ റെലവൻ്റ് അല്ലേ എന്നുള്ളതാണ് ചോദ്യം. അതല്ലെങ്കിൽ ഇന്നത്തെ പുതിയ തലമുറ പോലെ അതിൻ്റെ പുറകെ പോകുന്നില്ലേ? ജോർജ് സാറ്, ജോർജ് സാറിൻ്റെ ഏറ്റവും മികച്ച സിനിമകൾ കെ ജി ജോർജ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സിനിമകൾ. അപ്പം ഇതല്ല, നമ്മൾക്ക് ഉറപ്പുള്ള ഒരു ഏറ്റവും റെലവൻ്റ് ആണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന, അത് പ്രേക്ഷകന് വളരെ എളുപ്പത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന, വലിയ ഗൗരവത്തിൻ്റെ ഒന്നും ജാടകളില്ലാത്ത, ബുദ്ധിജീവി ഭാരങ്ങളൊന്നുമില്ലാത്ത ഒരു സിമ്പിൾ സിനിമയാണത്. അപ്പോൾ അതിനകത്ത് ഒരു തിയേറ്ററിക്കൽ ആയിട്ടുള്ള എക്സ്പീരിയൻസിന് വേണ്ടുന്ന എലമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇമോഷണൽ ആയാലും അതിൻ്റെ വളരെ ലൈറ്റർ ആയിട്ടുള്ള ഫൺ എലമെൻറ്റ്സ്, അതുപോലെ ഈവൺ ആക്ഷൻ സീക്വൻസസ്, സിജു ഒക്കെ വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുള്ള ചില പരിപാടികളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ അർത്ഥത്തിൽ പ്രേക്ഷകനെ എൻ്റർടൈൻ ചെയ്യിക്കുന്ന ഒരു സിനിമ എന്നുള്ള രീതിയിൽ ഇതിനെ കൺസീവ് ചെയ്ത ആ പ്രശ്നമൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന കാലമാണ്. മലയാള സിനിമ നെഞ്ചോട് ചേർത്ത് വിട്ട ഒരു വർഷമാണ് അതല്ലേ?
അതെ
നേരെന്ന സിനിമ ഡിസംബർ അവസാനത്തോടുകൂടി തുടങ്ങിയ വിജയം ഇപ്പോഴും വിജയമായിട്ട് തന്നെ സിനിമ ഓടുന്ന ഒരു സമയം. ഇത്രയും ഒരു വിജയമുണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായി പണ്ടുണ്ടായിട്ടുണ്ടെങ്കിലുള്ളൂ. ഇപ്പം ഈ ഇടയ്ക്കൊന്നും ഇങ്ങനെ ഒരു വിജയം ഉണ്ടായിട്ട് എല്ലാ സിനിമയും ഒന്നിനൊന്ന് മികച്ച സിനിമയാണ്, അതിനൊരു സംശയമില്ല. ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ സമയത്താണ് കഥ കേൾക്കുന്നതെന്ന് പറഞ്ഞു. പിന്നീട് നായകനായിട്ട് എത്തുന്ന ആദ്യ സിനിമ, വേറെ ഷൂട്ടുകൾ നടക്കുന്ന നായകനായിട്ട് കുറേ സിനിമകൾ ഷൂട്ട് നടക്കുന്നുണ്ട്, പക്ഷേ ഇതാണ് റിലീസ് ഇറങ്ങുന്നത്.
അതെ അതെ
ഈ കഥ കേട്ടപ്പോൾ എന്താണ് സിജുവിന് തോന്നിയത്? ഇത് എനിക്ക് ചെയ്യാൻ പറ്റിയൊരു സബ്ജക്റ്റാണെന്ന് തോന്നാനുള്ള കാരണം?
അത് തന്നെ ഇപ്പോൾ പ്രേമേട്ടൻ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് ഇതിപ്പോൾ പറയേണ്ട സിനിമയാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അത് കേട്ടിട്ട്. സജീവേട്ടനും അതുപോലെ തന്നെ പ്രേമേട്ടനും കൂടിയാണ് വന്ന് സ്റ്റോറി പറയുന്നത്. നറേഷൻ പ്രേമേട്ടൻ തന്നെയായിരുന്നു നറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സജീവേട്ടനാണ് എഴുതിയെങ്കിലും നറേഷൻ ചെയ്യുന്നത് പ്രേമേട്ടൻ. അപ്പോൾ ഒരു ഡയറക്ടർ അത് വേറൊരു ആൾ എഴുത്തുകാരനാവുകയും സംവിധായകൻ വന്ന് പുള്ളി നറേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ എത്രത്തോളം അത് കൺസീവ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. കാരണം എല്ലാത്തിനെ കുറിച്ചും ഒരു ക്ലാരിറ്റി ഉണ്ട്. അപ്പം തന്നെ ഞാൻ ഓക്കെ ആയിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനൊരു സിനിമ ഇത് പറയണം, പറയേണ്ട സിനിമയാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. നമുക്കൊരു ഒരു എന്താ പറയുക, നമ്മുടെ സിനിമാ ജീവിതത്തിൽ പല കഥകളും അല്ലെങ്കിൽ സ്ക്രീൻ പ്ലേയും കേൾക്കുന്നുണ്ടെങ്കിലും നമുക്ക് ചില സിനിമകൾ ഭയങ്കര പേർപ്പസുള്ള സിനിമയാണ്, അല്ലെങ്കിൽ ഇത് പറയേണ്ടുന്നതാണ്, ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് തോന്നുന്ന ചില സിനിമകളുണ്ടാവും. അപ്പം അങ്ങനെ എനിക്ക് തോന്നിയൊരു സിനിമയാണ്. അപ്പോൾ as an artist I am എന്താ പറയുക, സോഷ്യലി റെസ്പോൺസിബിളും കൂടിയാണ്. അപ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മൾ സിനിമകളിൽ കൂടി ചില കാര്യങ്ങൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനത്തെ ചില കാര്യങ്ങൾ ഇപ്പോൾ ഞാനെന്നല്ല പലരും ശ്രമിക്കുന്നത്.
അതെ അതെ
എന്നെ മുന്നിൽ മുന്നേ വന്ന ആൾക്കാരാണെങ്കിലും അവർ സിനിമകളിലൂടെ സംവിധായകരും എഴുത്തുകാരും ഇവരൊക്കെ കുറേ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അത് ഒരാൾക്കത് കമ്മ്യൂണിക്കേറ്റ് ആയി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര സന്തോഷമാണ്. നമ്മളൊരു കാര്യം പറയുന്നൊരു കാര്യം ഒരാൾക്ക് അത് കണക്റ്റായി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ തോന്നിയൊരു സിനിമയാണ് panchavalsara padhathi എന്ന് പറയുന്നത്. എന്തായാലും പറയണം എന്നുള്ളൊരു തോന്നിയൊരു സിനിമയാണ്.
ഇത് പറയണം ചെയ്യണം, ഇത് പ്രേക്ഷകർ കണ്ട് സംസാരിക്കുകയും ചെയ്യണം.
പ്രേക്ഷകർ കാണണം, സംസാരിക്കുകയും ചെയ്യണം. അല്ല, എന്തായാലും സംസാരിക്കപ്പെടും. അങ്ങനത്തെ സിനിമയാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും തിയേറ്ററിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ ആസ്വദിക്കേണ്ട സിനിമയാണ്. അപ്പോൾ തിയേറ്ററിൽ കണ്ട് ആസ്വദിച്ച് അതിനെ വിലയിരുത്തും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. പിന്നെ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ നേരി നേരിടാന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം വിമർശനങ്ങൾ വേണം, എന്നാലേ ഈ പറയുന്ന പോലെ നല്ല സിനിമകളുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പ്രോഡക്റ്റുകൾ ഉണ്ടാവുള്ളൂ. പലരും ഈ പറയുന്ന പോലെ എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തിട്ട് സിനിമ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു മെജോറിറ്റി ഓഡിയൻസിനത് ഇഷ്ടപ്പെടുമ്പോഴാണ് ഒരു ബിഗ് സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ ഒരു ഒരു ബ്ലോക്ക് ബസ്റ്റർ എന്നുള്ളൊരു ലെവലിലേക്ക് വരുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുള്ള സിനിമയാണെന്നുണ്ടെങ്കിലും അത് ഇഷ്ടപ്പെടാത്ത ഒരാളോ രണ്ടാളോ കാണും, തീർച്ചയായിട്ടും കാണും.
പിന്നെ തീർച്ചയായിട്ടും.
ഒരാളെന്നല്ല, കുറേ പേര് കാണുമായിരിക്കും. അത് കാണാത്തവരുണ്ടാവും ചിലപ്പോൾ, മനസ്സിലായോ?
അതെ അതെ അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മെജോറിറ്റി ഓഡിയൻസിനെ ഇഷ്ടപ്പെടുത്തുക എന്നുള്ളൊരു രീതിയിലാണ് ഒരു തിയേറ്ററിലേക്ക് വരുന്ന സിനിമകൾ ചെയ്യുമ്പോൾ അങ്ങനെയാണ്. അല്ലെ, എല്ലാ സിനിമകളും ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തൊരു ആർട്ട് വർക്ക് അല്ലെങ്കിൽ അതൊരു ക്രിയേഷൻ അത് ആൾക്കാർക്ക് ഒരുപോലെ ആസ്വാദ ആസ്വാദ്യകരമാണോ എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്തൊരു സിനിമയാണത്. തീർച്ചയായിട്ടും ഇറങ്ങുന്നത് ഏപ്രിൽ ഇരുപത്താറാം തീയതിയാണ്, എലക്ഷൻ ഡേ ആണ്. അപ്പോൾ ഇത് കറങ്ങി തിരിഞ്ഞ് അങ്ങനെ ഒരു ഡേറ്റിലേക്ക് വന്നതാണ്. എന്നാൽ ആ ഡേറ്റും ഈ സിനിമയുമായിട്ടൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ട്.
കണക്ഷനുണ്ട് അല്ലേ?
കണക്റ്റഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര ആപ്റ്റായിട്ടുള്ളൊരു ഡേറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. ഈ എലക്ഷൻ ദിവസമാണ് മാഷെ, മാഷ് എലക്ഷന് ബൂത്തിലൊക്കെ ഇരിക്കേണ്ട ആളാണ്, ബൂത്തിൽ പോയി ഇരിക്കാനുള്ളതാണ്. എലക്ഷൻ ദിവസമാണ് നമ്മുടെ സിനിമ ഇറങ്ങുന്നത്. ഇപ്പം സിജുവൊക്കെ പറഞ്ഞ ഈ എലക്ഷനും ഇതിലെ സബ്ജക്റ്റുമായിട്ടൊക്കെ കുറച്ച് കണക്ഷനുണ്ട്. മാഷ് ഇതിനകത്ത് എന്താ വേഷം ചെയ്തതെന്ന് ഞാൻ ചോദിക്കുന്നത്, ഒരു രാഷ്ട്രീയക്കാരനായിരിക്കുന്നു എൻ്റെ ഒരു വിശ്വാസം എന്ന് ഞാൻ പറയാം. സിനിമ കണ്ടില്ലല്ലോ.
രാഷ്ട്രീയക്കാരനല്ല, രാഷ്ട്രീയക്കാരനല്ല, നല്ലൊരു മുതലാളിയാണ്.
ഏ ഏ ആ പൊളിച്ചത്. ആ ആ ആ
ഇതൊരു മാസം മുമ്പേ ഇറങ്ങണമായിരുന്നു എന്നൊരു ആഗ്രഹമാണ് എനിക്ക്.
ആ
ഇലക്ഷനും ഒരു മാസം മുമ്പേ ഈ സിനിമ ഇറങ്ങിയിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു.
ആ ആ
പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ഇത് ഏപ്രിൽ ഇരുപത്താറിലേക്ക് വന്നു.
കറക്റ്റ് സമയത്ത് വന്നു. ഇലക്ഷൻ മുമ്പ് ഇറങ്ങിയെങ്കിൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കുറേ സബ്ജക്റ്റുകൾ ഇതിനകത്തുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു,
അതാണ് ഉദ്ദേശിച്ചത്.
ഇലക്ഷന് മുമ്പേ ഇറങ്ങണമായിരുന്നു, പറ്റിയില്ല.
പറ്റില്ല.
ഓക്സിജനിൽ വമ്പിച്ച വിലക്കുറവുമായി കേരളം കൂളാകും A C discount sale. Oxygen, the cooling expert.